ഭൂമിയുമായി ബന്ധപ്പെട്ട പരാതി പരിഹരിക്കലും റെക്കോർഡ് പ്രദർശനവുമായി തൃക്കടവൂർ വില്ലേജ് ഡിജിറ്റൽ റീസർവേ സംഘടിപ്പിച്ചു. വസ്തു വിൽക്കലും വാങ്ങലും ഒഴിച്ച് വസ്തുവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും ഇനി ഡിജിറ്റലായി മാത്രം നടത്തുക.
സ്ഥലം കൃത്യമായി അളന്നിട്ടുണ്ട്, പേര് വിവരങ്ങൾ മാറിയിട്ടില്ല, ഫോൺ നമ്പർ മാറിയിട്ടില്ല എന്നിങ്ങനെ പല അറിയിപ്പുകളും ഡിജിറ്റൽ റിസർവേ പോർട്ടലായ എന്റെ ഭൂമിയിലൂടെ അറിയിപ്പ് ലഭിക്കും. എല്ലാവരും എന്റെ ഭൂമി എന്ന പോർട്ടലിൽ അവരവരുടെ ഭൂമി സംബന്ധമായ രേഖകൾ ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്യണം, ഇല്ലാത്ത പക്ഷം റീസർവേ ചെയ്യാൻ കഴിയില്ല എന്നും വേദിയിൽ ആളുകൾക്കായി വ്യക്തമാക്കി. ഡിവിഷൻ കൗൺസിലർ ഗിരിജ സന്തോഷ് അധ്യക്ഷയായ ചടങ്ങിൽ കൊല്ലം ജില്ലാ സബ് കളക്ടർ നിശാന്ത് സിഹാര ഉദ്ഘാടനം നിർവഹിച്ചു.
I'm from Jaipur, Rajasthan, so I'll be speaking a little bit Malayalam, but mostly in English. So please forgive me for this. So right now we are doing this digital survey showing to all people in Thrikkadavoor village.
Survey deputy director Saleem S വിഷയാവതരണം നടത്തി. ഡിവിഷൻ കൗൺസിലർമാരായ ഗിരിജ തുളസി, സിന്ധറാണി, സ്വർണമ്മ, ടെൽസ Thomas, Abhilash TR., Jasmine George, Sheela K, Prashant G തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.